ഹായ് ഹലോ, അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Remyas വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാനിന്ന് തേങ്ങ അരച്ച് വെച്ച നല്ല നാടൻ choorameen curry യുടെ റെസിപ്പിയാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണട്ടോ കൂട്ടുകാരെ. പോകാവുന്ന വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനിവിടെ ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ സാധാ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഒരു ഒരു ടേബിൾ സ്പൂൺ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും നമുക്ക് ചീഞ്ചട്ടി അടപ്പത്ത് വെച്ച് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടാക്കി മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരമുറി തേങ്ങ ചിരവിയത് നമ്മൾ ചേർത്ത് കൊടുത്തു. അതിലേക്ക് നമ്മൾ ഈ പൊടികളെല്ലാം ചൂടാക്കി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇനി നമുക്ക് മീൻ കറി റെഡിയാക്കാനായിട്ട് മൺചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഉലുവയും കടുകും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉലുവ പൊട്ടി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അത് നമ്മളൊന്ന് മൂപ്പിച്ചെടുത്തു. ഈ സമയത്ത് നമ്മളൊരു പത്ത് പന്ത്രണ്ട് അല്ലി ചെറിയ ഉള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തു. രണ്ട് പച്ചമുളക് ഒന്ന് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചൊന്ന് മൂപ്പിച്ചെടുക്കാം. അതൊരുവിധം മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഞാനിവിടെ ഒരു തക്കാളി ചെറുതായിട്ട് നുറുക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ തക്കാളി ഒരുവിധം വാടി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് കൊടംപുളി ഞാൻ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പുളിവെള്ളത്തോടു കൂടി തന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ആ ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ച അരപ്പുണ്ടല്ലോ, തേങ്ങയും പിന്നെ ആ പൊടികൾ ചൂടാക്കി എടുത്ത, അപ്പൊ അതെല്ലാം ആ അരപ്പ് നമ്മളൊന്ന് കുറച്ച് ജാറ് കഴുകിയ വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഉപ്പ് ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഇപ്പം ഇതാ നമ്മുടെ അരപ്പെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന, നല്ല വൃത്തിയായി എടുത്തു വച്ചിരിക്കുന്ന, നുറുക്കി എടുത്തു വെച്ചിരിക്കുന്ന ചൂരമീൻ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ആ പിന്നെ നമുക്കിത് തീ കുറച്ച് വയ്ക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ആ അപ്പൊ ഇതാ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഒന്ന് താളിച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി choorameen curry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇങ്ങനെ വച്ച് നോക്കാത്ത കൂട്ടുകാർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, സൂപ്പർ ടേസ്റ്റാണേ.
അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching. Okay, tata, bye bye.